എത്തിട്ടാ എത്തിന്ന് പറയുന്നുണ്ട്, എത്തി അവിടെ കാണുന്നില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ ഒരു ഉത്സവമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കേട്ടോ, ഒരു മിനി വ്ളോഗാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ചൊയ്യോത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ഭഗ വടകരയുള്ളവർക്ക് അറിയാൻ പറ്റിയുണ്ടാവും കേട്ടോ. ഇത് ഈ വർഷത്തെ ആദ്യത്തെ ഉത്സവമാണ്. നം ഞാനൊക്കെ പങ്കെടുക്കുന്ന ആദ്യത്തെ ഉത്സവം കേട്ടോ. അങ്ങനെ അതിൻ്റെ മുന്നേ ഓരോരോ ഉത്സവങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഭാഗത്ത് ഇപ്പോൾ ആദ്യത്തെ ഉത്സവമാട്ടോ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊന്ന് പോയി തൊഴുത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾക്കെല്ലാം ചന്ദനെല്ലാം തൊട്ട് കൊടുത്ത് അവർ സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ വൈകുന്നേരമാണ് കാര്യമായിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നത്. അതിൻ്റെ തലേന്ന് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഞാനും ദൈവവും പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വർഷമാണ് ശരിക്കും നമ്മളിത് നല്ല രീതിയിലൊന്ന് പോവാനും ഒക്കെ ആയത്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമയത്ത് പിന്നെ ശരിക്കും വന്നിട്ട് കുറച്ചായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നിട്ടൊന്ന് ജസ്റ്റ് പോയി വന്നിട്ടേ ഉള്ളൂ. ഇന്നത്തെ കാര്യമായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ പൂക്കലശം വരവാട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ വടകര എത്തിയപ്പോഴാണ് ഈ പൂക്കലശം വരവ് എന്താണെന്നുള്ളതൊക്കെ കാണുന്നത്. അതിനെ നമ്മളെ ഓരോരോ മൂന്നാല് സ്ഥലത്തു നിന്നായിട്ട് അമ്പലത്തിലേക്ക് ഇങ്ങനെ പിന്നെ പൂക്കലശം വരവ് പോകും കേട്ടോ. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ടൊരു ദിവസം ഇവിടെ പരിപാടി ഉള്ളത്. അപ്പോൾ അതിനുള്ള ചണ്ടക്കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉത്സവപ്പറമ്പിൽ കാര്യമായിട്ട് പോകുന്നത് തിന്നുന്നാന്നുള്ള തിന്നാനാന്നുള്ളൊരു ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന ആളാട്ടോ ഞാൻ. കാരണം ആടെയാണല്ലോ കോളിഫ്ലവറും മുളക് ബജ്ജി പിന്നെ പനിപൂരിയെല്ലാം. അത് എത്ര വൃത്തികെട്ട അതിലുണ്ടാക്കിയതാണെന്ന് പറഞ്ഞാലും അത് വാങ്ങി തിന്നാനുള്ളൊരു ഇഷ്ടം വേറെ കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കണ്ട സമയത്ത് ആടെ ഒന്ന് സ്റ്റോപ്പായി എല്ലാവരും. പിന്നെ അതിന് ശേഷം ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് വാങ്ങി തിന്ന് അതിൻ്റെ അടുത്ത് ഈ പൂക്കലശം പോയാലും കുഴപ്പമില്ല, ഇത്ര നടന്നാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരോ സാധനം വാങ്ങി എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ടേസ്റ്റ് വെക്കാമല്ലോ. ഇപ്രാവശ്യമാണെങ്കിൽ കമ്പനിക്ക് ഞാൻ നീനും ഉണ്ടായിരുന്നേ. അതുകൊണ്ട് നീനും കൂടി ഉള്ളതിനെ കൊണ്ട് ഒരു സുഖമായി. കാരണം നമുക്ക് ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ.
അമ്പലത്തിൽ നിന്ന് പൂക്കലശം ഇതിലെ ഇതിലെ കൂടിയാട്ടോ പോവുക. നമ്മളിതാ വരുന്ന വഴി കൂടിയാണ്, ഈ റോഡിന്റെ അടുത്തൂടിയാണ് പോവുക. അപ്പൊ കഴിഞ്ഞ കൊല്ലം നമുക്ക് ഇതൊന്നും ചെയ്യാനായിക്കില്ല. അതുകൊണ്ട് എനിക്ക് കൊല്ലം എന്ത് ചെയ്യാ, കുറച്ച് കത്തിച്ചു വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ചെണ്ടമുട്ടിലൊക്കെ കേൾക്കുന്നുണ്ടാവും. ഇങ്ങെത്തിട്ടാ എത്തിന്ന് പറയുന്നുണ്ട്, എത്തി അവിടെ കാണുന്നില്ല.
അതിനുശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ ഇതൊക്കെ വന്നത്. ഞങ്ങളവിടുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് തന്നെ പിന്നെ അമ്പലത്തിലോട്ട് തിരിച്ചു പോയിട്ടോ. കാരണം അമ്പലത്തിൻ്റെ ആ നമ്മൾ അതിൻ്റെ അടുത്ത് നിന്നാലാണ് മറ്റ് സ്ഥലത്തു നിന്ന് വരുന്ന പൂക്കലശം വരവ് കാണാം. നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ പൂക്കലശം വരവ് പോകുന്നുണ്ട്, പക്ഷേ അത് വരാൻ കുറേ ലേറ്റാവും. അപ്പം വിളക്കെല്ലാം കത്തിച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ആ സൈഡിലോട്ട് പോയി നിന്ന് പിന്നെ അവിടെ നിന്നാകുമ്പോൾ മൂന്ന് സ്ഥലത്തു നിന്ന് പോകുന്നേ കാണാമല്ലോ. നല്ല അടിപൊളി വരവായിരുന്നേ.
പിന്നെ അതിന് ശേഷം പിന്നെ കുടലുണക്കി. ഇനി കുടലുണക്കി എന്നൊക്കെ കേട്ടോ ഞങ്ങൾ നാട്ടിൽ പറയുക, നിങ്ങളെന്തെന്നാ പറയാന്നൊന്നും എനിക്കറിഞ്ഞൂടെ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങി ഇങ്ങനെ വിരലും മേലിട്ടിട്ട് നല്ല രസമാട്ടോ അങ്ങനെ ഉണ്ടാക്കി തിന്നാൻ. ഇങ്ങനെയൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? അപ്പോൾ ഇതെല്ലാം വാങ്ങി. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, ഇതാണല്ലോ മെയിൻ പരിപാടി, ഉത്സവപ്പറമ്പിൽ കാണുന്ന കുറേ സാധനങ്ങൾ വാങ്ങി. പിന്നെ അതിലൂടെ പോകുന്ന ഇതിന് തിരക്ക് കുറഞ്ഞിട്ടോ. പക്ഷേ സൂ നല്ല അടിപൊളിയുള്ള മുട്ടലായിരുന്നേ. കണ്ട പെണ്ണുങ്ങളും ആണുങ്ങളും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എല്ലാവരും സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് നേരം പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള പൊട്ടൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയ ഉത്സവത്തിൻ്റെ വിശേഷം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.